ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഹോളിവുഡിലെ ഇതിഹാസ താരമാണ് robert de nero. മലയാളികൾക്ക് robert de nero എന്ന പേര് വളരെ പരിചിതമാണ്. എന്നാൽ ഈ പേര് നമ്മളിൽ പലർക്കും പരിചിതമായത് അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടിട്ടല്ല. അതിനുമപ്പുറം mohanlal എന്ന നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന്റെ അഭിനയം താരതമ്യം ചെയ്യുമ്പോൾ നാം പലപ്പോഴും എടുത്തു ഉപയോഗിക്കുന്ന പേരാണ് robert de nero എന്നത്. robert de നീറോയും mohanlal ഉം രണ്ട് ദേശങ്ങളിലെ രണ്ട് ഭാഷകളിലെ ഇതിഹാസ താരങ്ങളാണ്. ഇവർ രണ്ടുപേരും പ്രതിനിധാനം ചെയ്യുന്ന ഇൻഡസ്ട്രികൾ താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും വ്യത്യാസവുമുണ്ട്. ഒന്ന് ലോക സിനിമയെ അടക്കി വാഴുന്ന ഹോളിവുഡ് ഇൻഡസ്ട്രിയാണ്. മറ്റൊന്ന് ഇന്ത്യയിലെ തന്നെ ഒരു കൊച്ചു സംസ്ഥാനത്തെ കുറഞ്ഞ പേർ മാത്രം സംസാരിക്കുന്ന ഭാഷയിലെ താരവും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇൻഡസ്ട്രികൾ തമ്മിലോ സിനിമകൾ തമ്മിലോ താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വ്യത്യസ്ത സംസ്കാരങ്ങളിലും ആഖ്യാന രീതിയിലും നിന്നുകൊണ്ടുള്ള പ്രകടനങ്ങളാണ് ഈ രണ്ടുപേരും നടത്തുന്നത്. എന്നാൽ അഭിനയം എന്നത് ആത്യന്തികമായി വ്യക്തിപരവും ആത്മപരവുമായതുകൊണ്ട് രണ്ട് വ്യക്തികളുടെ അഭിനയത്തിലെ ആവിഷ്കാര രീതികളെ മറ്റെല്ലാ ഘടകങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് താരതമ്യം ചെയ്യാവുന്നതുമാണ്. ആ ഒരു താരതമ്യത്തിലായിരിക്കാം നാം mohanlal ഇനെ robert de നീറോയുടെ പേരുമായി ചേർത്ത് വെച്ച് വളരെ മുമ്പ് തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ cinemakambam ഇന്ന് പരിശോധിക്കുന്നത് ഈ താരതമ്യത്തിൽ എത്രമാത്രം വസ്തുതകളുടെ പിൻബലമുണ്ട്, ശരിയുണ്ട് എന്നുള്ളതാണ്. robert de നീറോയും mohanlal ഉം തമ്മിലുള്ള ഒരു സാദൃശ്യമെന്നത് ഈ രണ്ട് താരങ്ങളും തങ്ങളുടെ മേഖലയിൽ ദീർഘകാലമായി തുടരുന്നു എന്നുള്ളതാണ്. robert de nero 1965 മുതൽ ഈ മേഖലയിൽ തുടരുമ്പോൾ mohanlal ഇൻ്റേത് 1980 മുതലാണ് തുടങ്ങുന്നത്. പ്രായമാണെങ്കിൽ നീറോയ്ക്ക് 80 കഴിഞ്ഞിരിക്കുന്നു, mohanlal ഇന് 60 കഴിഞ്ഞിരിക്കുന്നു. mohanlal 360ഓളം സിനിമകളിൽ അഭിനയിച്ചപ്പോൾ സ്വാഭാവികമായും ഹോളിവുഡ് പോലെയുള്ള ഒരു ഇൻഡസ്ട്രിയിൽ ഒരു അഭിനേതാവിന് അത്രയും സിനിമകളിൽ അഭിനയിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ mohanlal ഇനേക്കാൾ ദീർഘകാലം cinema ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് 150ഓളം സിനിമകളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏറ്റവും മികച്ച നടനുള്ള ഹോളിവുഡ് അവാർഡായ ഓസ്കാർ നീറോയ്ക്ക് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. mohanlal ഇനും ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് 2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കൂടാതെ പ്രത്യേക ജൂറി പരാമർശങ്ങൾ 2 പ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്. പല അഭിനേതാക്കളുടെയും സിനിമാ കരിയർ പരിശോധിച്ചാൽ ചില പ്രത്യേക സംവിധായകരുടെ സ്വാധീനം അവരുടെ കരിയറിൽ കൂടുതലായി ഉള്ളതായി നമുക്ക് കാണാം. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം പ്രിയദർശനാണത്. ഏകദേശം 30ഓളം സിനിമകൾ പ്രിയദർശൻ mohanlal ഇനെ വെച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. അവയിൽ മിക്കതും പ്രേക്ഷകരെ ആകർഷിച്ച വൻ ഹിറ്റുകളുമാണ്. പൂച്ചയ്ക്കൊരു മുക്കുത്തി മുതൽ ചിത്രം, വന്ദനം, കാലാപാനി, വെള്ളാനകളുടെ നാട്, താളവട്ടം, ആര്യൻ, ചന്ദ്രലേഖ, ഒപ്പം, ആ ലിസ്റ്റുകൾ അങ്ങനെ നീളുകയാണ്. റോബർട്ട് ഡി നീറോയ്ക്കുണ്ട് അങ്ങനെയൊരു പ്രിയപ്പെട്ട സംവിധായകൻ. അത് മാർട്ടിൻ സ്കോസസി എന്ന ഹോളിവുഡ് ഇതിഹാസമാണ്. 11 സിനിമകളാണ് മാർട്ടിൻ സ്കോസസിയുമായി ചേർന്ന് റോബർട്ട് ഡി നീറോവിന്റെതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. റോബർട്ട് ഡി നീറോയുടെ കരിയർ രൂപപ്പെടുത്തുന്നതിൽ മാർട്ടിൻ സി സ്കോസസിയുടെ പങ്ക് വലുതാണ്. Mean Street, Taxi Driver, Raging Bull, King of Comedy, Cape Fear, Casino, New York New York, The Irishman, The Killers of the Flower Moon, Goodfellas തുടങ്ങിയവയാണ് ആ ചിത്രങ്ങൾ. റോബർട്ട് ഡി നീറോ അഭിനയിച്ച ഈ സിനിമകളെല്ലാം തന്നെ ലോക സിനിമയിലെ ഏറ്റവും മികച്ച 100 സിനിമകൾ എടുത്താൽ അതിൽ 10 എണ്ണം ഈ സിനിമകളായിരിക്കുമെന്ന് പറയുമ്പോഴാണ് mohanlal ഇന്റെ പ്രിയദർശൻ സിനിമകളും റോബർട്ട് ഡി നീറോയുടെ മാർട്ടിൻ സ്കോസസി സിനിമകളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവുക. റോബർട്ട് ഡി നീറോയെ mohanlal ഇൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് മാർട്ടിൻ സ്കോസസി പോലെയുള്ള അദ്ദേഹം അഭിനയിച്ച സിനിമകളിലെ പ്രശസ്തരായ സംവിധായകരാണ്. അതിൽ ലോക സിനിമയിൽ തന്നെ അറിയപ്പെടുന്ന സംവിധായകരായ ബെർണാഡോ ബെർട്ടലൂച്ചിയുടെ 1900 വരുന്നുണ്ട്, സെർജിയോ ലിയോണിന്റെ Once Upon a Time in America, Quentin ടാരന്റിനോയുടെ Jackie brown തുടങ്ങിയ ലോക ക്ലാസിക് സിനിമകളും ലോക പ്രശസ്ത സംവിധായകരും റോബർട്ട് ഡി നീറോയ്ക്ക് സ്വന്തമാണ്. എന്നാൽ അതേസമയം mohanlal ഇന്റെ സിനിമാ കരിയറിനെ മുന്നോട്ട് നയിച്ചത് സത്യൻ അന്തിക്കാട്, ഫാസിൽ, ജോഷി, രഞ്ജിത്ത്, I V Sasi, Sibi Malayil, Blessy, Bhadran തുടങ്ങിയ നമ്മുടെ പ്രശസ്തരായ സംവിധായകരാണ്. മാർട്ടിൻ സ്കോസസിയെ പോലെയുള്ള മാസ്റ്റേഴ്സിന്റെ അസാന്നിധ്യം ഈ താരതമ്യത്തിൽ mohanlal ഇന്റെ കരിയറിനെ ബാധിക്കുമെങ്കിലും അപൂർവമെങ്കിലും നമ്മുടെ മാസ്റ്റർമാരായ ജി അരവിന്ദനും പത്മരാജനും ഭരതനും ഷാജി കരുണുമെല്ലാം mohanlal ഇന്റെ കരിയറിൽ മികച്ച സിനിമകൾ നൽകിയവരാണ്. വാസ്തുഹാരയും തൂവാനത്തുമ്പികളും താഴ്വാരവും വാനപ്രസ്ഥവുമെല്ലാം നമ്മുടെ ഇൻഡസ്ട്രിയുടെ വലിപ്പക്കുറവ് കൊണ്ട് മാത്രം ലോകം ശ്രദ്ധിക്കാതെ പോയ സിനിമകൾ തന്നെയാണ്. കെ.ജി. ജോർജ്, അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ മലയാളത്തിലെ ജീനിയസുകളായ ഡയറക്ടേഴ്സിന്റെ സിനിമകളിൽ അഭിനയിക്കാൻ തന്റെ ദൈർഘ്യമേറിയ ഈ കരിയറിൽ പോലും mohanlal ഇന് അവസരം ലഭിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ റോബർട്ട് ഡി നീറോയ്ക്കും ഹോളിവുഡിലെ പ്രശസ്തരായ ചില സംവിധായകരുമായി ഒരുമിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്പിൽബർഗും വുഡി അലനും ജെയിംസ് കാമറൂണും ക്രിസ്റ്റഫർ നോളനും ഒന്നും തന്നെ റോബർട്ട് ഡി നീറോയുടെ കരിയറിൽ ഇതുവരെ ചേർത്ത് വെക്കാത്ത പേരുകളാണ്. രണ്ടു പേരുടെയും കരിയർ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇവരുടെ മികച്ച സിനിമകളെല്ലാം പിറന്നത് 2000-ന് മുമ്പാണ് എന്നുള്ള കാര്യമാണ്. അതായത് അവരുടെ കരിയറിന്റെ തുടക്കകാലങ്ങളിലാണ് അവരുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും പിറന്നതെന്ന് അവരുടെ ഫിൽമോഗ്രാഫി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. റോബർട്ട് ഡി നീറോയുടെ മികച്ച ചിത്രങ്ങളായ Mean Street, Taxi Driver, New York New York, Raging Bull, King of Comedy, Goodfellas, Cape Fear, 1900, Godfather, Deer Hunter, Heat തുടങ്ങിയ മികച്ച സിനിമകളെല്ലാം തന്നെ 2000-ന് മുമ്പ് ഇറങ്ങിയ സിനിമകളാണ്. mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം മികച്ച സിനിമകളിൽ പലതും 2000-ന് മുമ്പാണ് ഇറങ്ങിയത്. കിരീടം, ദശരഥം, പക്ഷേ, മുഖം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, സ്ഫടികം, മിഥുനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഇരുവർ, പഞ്ചാഗ്നി, താഴ്വാരം, തൂവാനത്തുമ്പികൾ, തേന്മാവിൻ കൊമ്പത്ത്, ദേവാസുരം തുടങ്ങി ഒട്ടേറെ മികച്ച സിനിമകളെല്ലാം തന്നെ 2000-ന് മുമ്പുള്ള സൃഷ്ടികളാണ്. 2000-ന് ശേഷമുള്ള ഇരുവരുടെയും ഫിലിമോഗ്രാഫി നോക്കിയാൽ അവരുടെ കരിയറിൽ തന്നെ ഏറ്റവും മോശം സിനിമകളിൽ പലതും അപ്പോഴാണ് പിറന്നതെന്നും കാണാം. നീറോയുടെ Dirty Grandpa, Freelancers, Little Fockers, Godsent, Shark Tale, The Adventure of Rocky തുടങ്ങിയ സിനിമകളെല്ലാം അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ പരാജയപ്പെട്ട മോശം സിനിമകളായിരുന്നു. mohanlal ഇൻ്റെതാകട്ടെ Alone, Monster, Aarattu, Marakkar, Big Brother, Drama, Koothara Peruchazhi, Lokpal, Angel John, Red Chillies തുടങ്ങി അത്തരം സിനിമകൾ അനവധിയാണ് 2000-ന് ശേഷം പിറന്നത്. രണ്ടു പേരുടെയും അഭിനയ ശൈലിയെ താരതമ്യം ചെയ്യുമ്പോൾ അവ തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് കാണാം. mohanlal ഇൻ്റേത് ഒരു സ്വാഭാവിക അഭിനയ രീതിയാണ്. അദ്ദേഹം കഥാപാത്രമായി മാറുകയല്ല, ആ കഥാപാത്രത്തെ തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയ കഥാപാത്രത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കി സ്വാഭാവികമായി അഭിനയിക്കുന്ന ഒരു ആക്ടിംഗ് രീതിയാണ് mohanlal ഇൻ്റേത്. എന്നാൽ robert de നീറോയുടെ സിനിമകൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റേത് മെത്തേഡ് ആക്ടിംഗ് ആണ്. നാച്ചുറലായിട്ട് വരുന്നതിനുമപ്പുറം സാങ്കേതിക അഭിനയത്തിലൂടെ അദ്ദേഹം കഥാപാത്രമായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു കഥാപാത്രമായി മാറുന്നതിന് ഒരുപാട് കഠിനമായ ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. തൻ്റെ ശരീരഭാഷയും മുഖചലനങ്ങളും എന്തിന് തൻ്റെ ശരീരരൂപം വരെ അതിനുവേണ്ടി അദ്ദേഹം മാറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓസ്കാർ നേടിയ റേഞ്ചിങ് ബുള്ള് പോലെയുള്ള സിനിമകളെല്ലാം അഭിനയിക്കുന്നതിന് തൻ്റെ ശരീരത്തെ ഒരു ബോക്സറുടേതാക്കുന്നതിന് വേണ്ടി ഒരുപാട് ട്രെയിൻ ചെയ്തിട്ടാണ് ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചത്. എന്നാൽ അങ്ങനെയുള്ള യാതൊരു തര പ്രിപ്പറേഷനും mohanlal ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ സ്ഫടികമായാലും ചെങ്കോലായാലും ആറാം തമ്പുരാനായാലും TP ബാലഗോപാലനായാലും എല്ലാം തന്നെ രൂപത്തിലും ആകൃതിയിലൊന്നും യാതൊരു മാറ്റവും നമുക്ക് കാണാൻ കഴിയില്ല. mohanlal ഇന്റെ സംഭാഷണ രംഗങ്ങളാകട്ടെ അതൊരു സാധാരണമെന്ന പോലെ ജീവിതത്തിലെന്ന പോലെയാണ് mohanlal സിനിമയിലും സംസാരിക്കുന്നത്. ലളിതമായ ഒരു അനൗപചാരികമായ ഒരു സംസാര ശൈലിയാണ് mohanlal ഇന്റെ കഥാപാത്രങ്ങൾക്ക്. എന്നാൽ robert de നീറോയുടെ ആകട്ടെ കൃത്യതയുള്ള ഗൗരവമുള്ള ഒരു സംഭാഷണ രീതിയാണ്. ടാക്സി ഡ്രൈവറിലും ഗുഡ് ഫെല്ലാസിലും കാസിനോയിലും കേപ്പ് ഫിയറിലുമെല്ലാം അദ്ദേഹം ഉരുവിടുന്ന വാക്കുകളിലെ ഗൗരവവും സംഭാഷണത്തിലെ ഇടവേളകളുടെ ഉപയോഗവുമെല്ലാം വളരെ കൃത്യമായ നിയന്ത്രിതമായ രീതിയിൽ അളന്നു മുറിച്ചുപയോഗിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു കഴിവ് തന്നെയുണ്ട്. എന്നാൽ എല്ലാതരം കഥാപാത്രങ്ങളെയും അഭിനയിക്കുന്നതിൽ mohanlal ആണ് കൂടുതൽ മിടുക്ക് പ്രകടിപ്പിച്ചിട്ടുള്ളത്. കോമഡിയും ആക്ഷനും ഗാങ്സ്റ്റർ മൂവീസും ഡ്രാമയും the boy next ഡോറും എല്ലാം അടങ്ങിയ കഥാപാത്രങ്ങളുടെ അഭിനയ വൈവിധ്യം ഒരുപക്ഷെ റോബർട്ട് ഡി നീറോയുടെ സിനിമകളിൽ mohanlal ഇന്റെ അത്ര കാണില്ല. റോബർട്ട് ഡി നീറോയുടെ കഥാപാത്രങ്ങൾ കഠിനമായ പരിശീലനത്തിലൂടെയും നേടിയെടുത്തതാണെങ്കിൽ mohanlal ഇന്റെത് ലളിതവും സ്വാഭാവികവുമായ അനൗപചാരികമായ ഒന്നാണ്. mohanlal ഇന് അഭിനയം എന്നത് ഒരു ഇൻറ്റ്യൂഷനാണ്. തികച്ചും സ്വാഭാവികമായി വരുന്നത് കൊണ്ട് തന്നെ mohanlal ഇന്റെ കഥാപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ആണെന്ന് തോന്നുന്ന വിധത്തിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരു അടുപ്പം റോബർട്ട് ഡി നീറോയുടെ കഥാപാത്രങ്ങളോട് നമുക്ക് തോന്നുന്നില്ലെങ്കിലും കഥാപാത്രത്തിലേക്ക് ആഴത്തിലിറങ്ങിച്ചെന്ന് അവയുടെ ആത്മസംഘർഷങ്ങളെ അതിസൂക്ഷ്മമായ നിയന്ത്രിതമായ ഭാവചലനങ്ങളിലൂടെ പുറത്തെത്തിക്കുന്നതിൽ റോബർട്ട് ഡി നീറോയ്ക്ക് അസാധാരണമായ കഴിവുണ്ട്. പ്രത്യേകിച്ചും നന്മയും തിന്മയും ഇടകലർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ. ചുരുക്കത്തിൽ താരതമ്യം ചെയ്യാൻ പറ്റാത്ത രണ്ട് വ്യത്യസ്ത അഭിനയ രീതികളുടെ ഉപാസകരാണ് ഈ രണ്ട് അഭിനേതാക്കളുമെന്ന് നമുക്ക് പറയാം. അഭിനയത്തിലോ അഭിനയ ശൈലിയിലോ സംഭാഷണം ഉരുവിടുന്നതിലോ ഒന്നിലും തന്നെ രൂപഭാവ സാദൃശ്യങ്ങളൊന്നുമില്ലെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് യോജിക്കാം. ഈ രണ്ടുപേരും അഭിനയിച്ച കഥാപാത്രങ്ങൾക്കുള്ള ആസ്വാദിത അനുഭവമാണ്. ഒരിക്കലും മടുക്കാത്ത, കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കാൻ കഴിയുന്ന അഭിനയ ചാരുതയുടെ അപൂർവ ഇതിഹാസങ്ങളാണ് ഈ രണ്ട് താരങ്ങളും. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ രണ്ട് ധ്രുവങ്ങളിലായിട്ടും സാമ്യതകളില്ലാത്ത രണ്ട് ഇൻഡസ്ട്രികളിലായിട്ടും ഒരു സിനിമാ പ്രേക്ഷകന് രണ്ടുപേരും പ്രിയപ്പെട്ടവർ തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.